ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് carrot dates കേക്കാണ്. അപ്പോൾ 1/2 kgയുടെ carrot dates കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ carrot dates cake ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ക്യാരറ്റും ഡേറ്റ്സും കാഷ്യും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ dates ആണ്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞ് dates നമുക്ക് ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് 1/4 കപ്പ് dates എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ carrot dates കേക്കിൽ dates ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കഴിക്കാൻ അത്ര സുഖം തോന്നില്ല. അപ്പോൾ ഒന്ന് വേവിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേക്കിൽ. ഇനി ഇതേപോലെ ഒരു 2 ടേബിൾ സ്പൂൺ കാഷ്യും കൂടി എടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചതക്കുന്ന എന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ 1/2 കപ്പ് മൈദയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പൈസസ് ആണ്. അപ്പോൾ കരയാമ്പു, പട്ട, ജാതിക്ക പൊടിച്ചത്, ഏലക്കായ ഇതെല്ലാം 1/8 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി 1 കിലോയിലേക്കാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ നിങ്ങൾക്ക് എടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൊടിയായിട്ടൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്യുന്ന ഷുഗറിനകത്തേക്ക് ഇതേപോലെ ഏലക്കായയും പട്ടയും കരയാമ്പും ജാതിക്കയൊക്കെ എടുത്തിട്ട് നമുക്ക് പഞ്ചസാര പൊടിക്കണേൻ്റെ കൂടെ ഇട്ട് പൊടിച്ചാൽ മതി, വേറെ ഒരു പ്രശ്നമില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 2 മുട്ടയാണ് 1/2 കിലോ കേക്കിന് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ബീറ്റായി നന്നായിട്ട് പതിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് 1 kg കേക്കാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മെഷർമെൻറ്റ്സിൻ്റെ എല്ലാം ഡബിൾ എടുത്താൽ മതി. മെഷർമെൻറ്റ്സ് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനി നമുക്ക് ഇതേപോലെ 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ sunflower ഓയിലും കൂടി നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ബീറ്റായതിന് ശേഷം നമുക്ക് കളർ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാരമൽ കളറോ അല്ലെങ്കിൽ കാരമൽ സിറപ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരമൽ കളറാണ് ഉപയോഗിക്കണമെങ്കിൽ 1 ടേബിൾ സ്പൂണിൻ്റെ 3/4 ഭാഗം ഉപയോഗിക്കാം. കാരമൽ സിറപ്പാണെങ്കിൽ 1/4 കപ്പ് ഉപയോഗിക്കാം. അപ്പോൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത പ്ലം കേക്കിൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കാരമലൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഡേറ്റ്സും കാഷ്യും ഒക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ക്യാരറ്റിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ഡേറ്റ്സും പിന്നെ കട്ട് ചെയ്ത് വെച്ച കാഷ്യും കൂടി ഇട്ടിട്ട് കൈ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്ററിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ബീറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് മൊത്തം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ലോ സ്പീഡിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ carrot dates കേക്കിൻ്റെ ബാറ്റർ ഇവിടെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ കേക്ക് ടിന്നിലല്ല ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നത്, കഴിഞ്ഞ തവണ ചെയ്ത പോലെ തന്നെ നമ്മുടെ പേപ്പർ മോൾഡിൽ തന്നെയാണ്. ഇത് 7 ഇഞ്ചിൻ്റെ പേപ്പർ മോൾഡാണ് കേട്ടോ. നമുക്ക് 8 ഇഞ്ചിൻ്റെയും 6 ഇഞ്ചിൻ്റെ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വെയിറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ 7 ഇഞ്ചിൻ്റെയിലാണ് എടുക്കുന്നത്. നിങ്ങൾ കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ 6 ഇഞ്ചിൻ്റെയിലോ 7 ഇഞ്ചിൻ്റെയിലോ ബേക്ക് ചെയ്തെടുക്കാം. കുറച്ച് പരന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെയിൽ ബേക്ക് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഹൈറ്റ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ 6 ഇഞ്ചിൻ്റെയിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ബാറ്റർ നമുക്ക് ഈ പേപ്പർ മോൾഡിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പ്ലം കേക്കിൻ്റെ ബാറ്റർ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ carrot dates കേക്കിൻ്റെ ബാറ്റർ കുറച്ചും കൂടി ലൂസായിരിക്കും. എന്നാലാണ് നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാകം കറക്റ്റാണ്, ഒരുപാട് തിക്കായി പോവാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. അപ്പോൾ carrot dates കേക്കിന് നമ്മുടെ പ്ലം കേക്കിൻ്റെ അത്രയും ബേക്കിംഗ് ടൈം ആവശ്യമില്ല. 180 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ്സ് ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് carrot dates കേക്ക് ബേക്കായി കിട്ടും. 1 kg ആണെങ്കിൽ ഒരു 45 മിനിറ്റ്സ് വേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഹാഫ് kg ചെയ്യുന്നത് കാരണം ഒരു 40 മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കി കഴിയുമ്പോഴേക്കും റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും സമയം മതിയാവും. ഇനി അധികം പ്രഷറിൽ ടാപ്പ് ചെയ്യാതെ പതിയെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഒരാൾ കേക്ക് ബേക്ക് ആവാൻ വേണ്ടി വെച്ചപ്പോൾ തുടങ്ങി കേക്ക് നമുക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷിച്ചിരിക്കണേണ്. ഇത് പുറത്തേക്ക് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ബൾക്ക് ഓർഡർ തരാനായിട്ട് അവർക്ക് സാമ്പിൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യുന്നതാണിത്. അപ്പോൾ ഒരു 40 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് കട്ട് ചെയ്യാനായിട്ട് പാടില്ല, നാളെയാണ് നമ്മൾ carrot dates cake cut ചെയ്യുന്നത്. ക്യാരറ്റ് കേക്ക് മാത്രമല്ല, പ്ലം കേക്ക് ആണെങ്കിലും നമ്മളൊരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് ക്യാരറ്റ് കേക്കും പ്ലം കേക്കൊക്കെ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നമ്മുടെ പാക്ക് ചെയ്യുന്നതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെയുള്ള പല ഡിസൈനിലുള്ള പാക്കിംഗ് ഷീറ്റ് നമുക്ക് കേക്ക് ഷോപ്പിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഏകദേശം ഒരു 4.5 രൂപ 5 രൂപ ആ ഒരു റേറ്റിലാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിൽ വെച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. കറക്റ്റ് സെൻറ്ററിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് സൈഡിൽ നിന്ന് ഒന്ന് ഇതുപോലെയൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് സെൻറ്ററിൽ റിബൺ എന്തെങ്കിലും വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അല്ലെന്നാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള പ്ലം കേക്കിൻ്റെ ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് റേറ്റ് കൂടും, 11 രൂപ 12 രൂപ ആ ഒരു റേറ്റിലൊക്കെ വരും. പല സൈസിലുള്ള ബോക്സുകൾ നമുക്ക് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മൾ ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് എങ്ങനെ പാക്ക് ചെയ്യാന്നുള്ളതാണ്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് കോസ്റ്റ് കുറവാണ്, എന്നാൽ കാണാൻ കുറച്ചും കൂടി ഒരു ഭംഗിയാണ്. ഒരു ഗിഫ്റ്റൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്ന ആ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള സാറ്റൻ റിബൺ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നല്ല ടൈറ്റായിട്ട് താഴെ നിന്നും സൈഡിൽ നിന്നെല്ലാം നല്ല ടൈറ്റാക്കിയതിന് ശേഷം സെൻറ്ററിൽ ഇതേപോലെ പിടിച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സാറ്റൻ റിബൺ ഒന്ന് സെൻറ്ററിൽ കെട്ടിക്കൊടുക്കാം. സൈഡും താഴെയൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം റിബൺ കെട്ടാനായിട്ട്. അല്ലെന്നാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയിൽ നിന്ന് ഈ പേപ്പർ ഇങ്ങനെ പോന്നു തുടങ്ങും. അപ്പോൾ നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കണം. അപ്പോൾ ഇത് നമുക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. കുറച്ച് നമുക്ക് കോസ്റ്റും കുറവാണ്. ഇപ്പം നിങ്ങൾക്ക് 1 kg carrot dates കേക്കാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം 1 kgയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പാക്കിംഗ് ആണ്. ഇതൊരു മെത്തേഡാണ്. നേരത്തെ കാണിച്ച ബോക്സിലും നിങ്ങൾക്ക് പാക്ക് ചെയ്യാം. ഒത്തിരി പേര് നല്ലൊരു അഭിപ്രായം പറഞ്ഞ ഒരു carrot dates കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ബേക്കേഴ്സ് ആയിട്ടുള്ളവർക്ക് സെയിൽ ചെയ്യാനും കൂടി പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.